എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനൽ സിനർജി ക്രിയേഷൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത് അത്യാവശ്യമായി അർജൻറ്റ് സെയിലായി വിൽപ്പന നടത്താൻ ഉദ്ദേശിക്കുന്ന, വീടിൻ്റെ വില കണക്ക് കൂട്ടാത്ത, അധികം പഴക്കമില്ലാത്ത, വെറും അഞ്ച് വർഷത്തെ മാത്രം പഴക്കമുള്ള ഒരു വീടും സ്ഥലവും, അതുപോലെ തന്നെ സ്ഥലം മാത്രമാണെങ്കിൽ ആ രീതിയിലും വീടും സ്ഥലം ഒരുമിച്ചാണെങ്കിൽ ആ രീതിയിലൊക്കെ തന്നെയുള്ള ഡീറ്റെയിൽസ് സഹിതമുള്ള ഒരു വീടും സ്ഥലത്തിൻ്റെയും ഡീറ്റെയിൽസാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ THRISSUR ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് നമ്മൾ ദിനം പ്രതി കാലത്ത് എട്ട് മണിക്ക് നമ്മുടെ ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതൊക്കെ ടൈപ്പിലുള്ള, ഏതൊക്കെ തരത്തിലുള്ള, കുറഞ്ഞ ബഡ്ജറ്റിലുള്ള, കൂടിയ ബഡ്ജറ്റിലുള്ള സ്ഥലമായാലും വീടായാലും ഏതൊക്കെ ടൈപ്പിലാണ് വരുന്നതെന്ന് നമ്മൾക്ക് മുൻകൂട്ടി പറയുവാൻ സാധിക്കുകയില്ല. വരുന്ന വീഡിയോകൾ ചെയ്യുന്നതിനനുസരിച്ച് തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ചാനലിൻ്റെ ഊർജം. ഈ സ്ഥലവും അതിൻ്റെ വീടും അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളിലേക്ക് വരാം. ആദ്യമേ തന്നെ നമ്മൾക്ക് ഈ വീട് സ്ഥലവും ഏത് ഭാഗത്താണ് എന്നുള്ള കാര്യത്തിലേക്ക് വരാം. ആ സ്ഥലവും ആ ഏരിയയും കാര്യങ്ങളൊക്കെയും ആഗ്രഹിക്കുന്ന ആളുകൾക്കാണ് തുടർന്ന് കാണേണ്ടതുള്ളൂ. അല്ലാത്തവർക്ക് അത് തുടർന്ന് കാണേണ്ടതില്ല എന്നുള്ളത് കൊണ്ടാണ് ആദ്യമേ തന്നെ സ്ഥലം അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളിലേക്ക് നമ്മൾ വരുന്നത്. ഈ സ്ഥലം വരുന്നത് THRISSUR ജില്ലയിലെ PERINJANAM പ്രദേശത്താണ്. PERINJANAM പുതിയ ആറുവരി ഹൈവേ, നാഷണൽ ഹൈവേ വരുന്നതിന് തൊട്ടടുത്തായി വെറും നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. എറണാകുളത്ത് നിന്നും കൊടുങ്ങല്ലൂർ വഴി തൃപ്രയാർ വഴി ഗുരുവായൂർ വഴി കാസർകോട്ടേക്ക് പോകുന്ന പുതിയ തീരദേശ ഹൈവേയായ ആറുവരി പാതയിൽ നിന്നും PERINJANAM പ്രദേശത്ത് PERINJANAM നാഷണൽ ഹൈവേയിൽ നിന്നും വെറും നൂറ് മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ഡിസ്റ്റൻസ്. അതുപോലെ തന്നെ കൊടുങ്ങല്ലൂർ ടൗണിൽ നിന്നും ഏകദേശം എട്ട് കിലോമീറ്ററും തൃപ്രയാർ സെൻറ്ററിൽ നിന്നും ഏകദേശം പത്ത് കിലോമീറ്ററും ഡിസ്റ്റൻസിലാണ് ഈ വീട് ഉള്ളത്.
അതുപോലെ തന്നെ പെരിഞ്ഞനം മുസ്ലിം പള്ളിയിലേക്ക് ഏകദേശം ഒന്ന് ഒന്നേകാല് കിലോമീറ്ററും ക്രിസ്ത്യൻ പള്ളിയിലേക്ക് ഏകദേശം മൂന്ന് കിലോമീറ്ററും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ അമ്പലം, അതുപോലെ തന്നെ അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ സ്കൂള്, ആശുപത്രി, ഏകദേശം ഒരു അര കിലോമീറ്റർ ഡിസ്റ്റൻസിന് താഴെയായി പെരിഞ്ഞനം സെൻറ്റർ ആയിട്ടുള്ള എല്ലാ യാത്രാ സൗകര്യങ്ങളും തൊട്ടരികിലുള്ള സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, പ്രധാനപ്പെട്ട സെൻറ്ററായ പെരിഞ്ഞനം സെൻറ്ററും അടുത്തായിട്ടുള്ള ഒരു വീടും സ്ഥലവുമാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. വീടും വീടിൻ്റെ ഉൾഭാഗവും അതുപോലെ തന്നെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായി വീഡിയോ കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കുക. പതിമൂന്ന് സെൻറ്റ് സ്ഥലം വീടുമാണ് ടോട്ടലായിട്ടുള്ളത്. അതിൽ ഇത് ഒരുമിച്ചാണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ എട്ട് സെൻറ്റ് സ്ഥലവും വീടും ആ രീതിയിലാണെങ്കിൽ അതുപോലെ, അല്ലെങ്കിൽ അഞ്ച് സെൻറ്റ് സ്ഥലം മാത്രമാണെങ്കിൽ ആ രീതിയിൽ, അങ്ങനെ മൂന്ന് ടൈപ്പിലാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടും സ്ഥലവും പതിമൂന്ന് സെൻറ്റ് സ്ഥല സ്ഥലവും ഈ വീടും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ വീട് വരുന്നത്. മൂന്ന് ബെഡ്റൂമാണ് ഉള്ളത്. അതിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്, ഒരു കോമൺ ബാത്റൂമുണ്ട്. വെള്ളത്തിനായിട്ട് കുഴൽ കിണറുകളാണ് ഉള്ളത്, കുഴൽ കിണറാണ് ഉള്ളത്. ഈ പ്രദേശത്ത് ഉള്ള വീടുകൾക്കൊക്കെ ഇതുപോലെ കുഴൽ കിണറുകളാണ്, സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന രീതിയിലുള്ള കുഴൽ കിണർ ആണ് ഉള്ളത്. ഈ വീടിൻ്റെ പഴക്കം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് പറയുന്നത് ഓണർ പറയുന്നത് വെറും അഞ്ച് കൊല്ലത്തെ മാത്രമാണ് ഈ വീടിൻ്റെ പഴക്കം. വളരെ അത്യാവശ്യമായിട്ടാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ ഏരിയയിൽ നാഷണൽ ഹൈവേ തീരദേശ പുതിയ ആറുവരി പാത വരുന്ന പ്രദേശത്ത് നിന്നും ഹൈവേയിൽ നിന്നും വെറും നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസുള്ള ഈ പ്രദേശത്ത് സെൻറ്റിന് ഈ പ്രദേശത്തുള്ള റേറ്റ് എന്ന് പറയുന്നത് എട്ട് ലക്ഷം രൂപയാണ് സെൻറ്റിന് ഈ പ്രദേശത്തുള്ള റേറ്റ്. ഈ വീട് സ്ഥലവും നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ആറ് ലക്ഷം രൂപയാണ്. വളരെ അത്യാവശ്യമായിട്ട് വിൽക്കുന്ന കാരണമാണ് അത് ആ റേഞ്ചിലേക്ക് ആറ് ലക്ഷം രൂപയിലേക്ക് താന്നിട്ടു താഴ്ന്നിട്ടുള്ളത്. പതിമൂന്ന് സെൻറ്റും സ്ഥലവും വീടുമാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് വീടിൻ്റെ വില കൂട്ടാതെ എഴുപത്തി എട്ട് ലക്ഷം രൂപയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ എട്ട് സെൻറ്റും സ്ഥലവും വീടും മാത്രമാണ് വേണ്ടതെങ്കിൽ ഉദ്ദേശിക്കുന്ന റേറ്റ് നാൽപ്പത്തി എട്ട് ലക്ഷം രൂപയാണ്. നാല് എട്ട്. മുൻപത്തെ പതിമൂന്ന് സെൻറ്റ് സ്ഥലം വീടാണെങ്കിൽ എഴുപത്തിയെട്ട്, ഏഴ് എട്ട്.
അതുപോലെ എട്ട് സെൻറ്റ് സ്ഥലം വീടാണെങ്കിൽ നാൽപ്പത്തെട്ട്, നാല് എട്ട്. അതുപോലെ അഞ്ച് സെൻറ്റ് സ്ഥലം മാത്രമാണെങ്കിൽ മുപ്പത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. ഈ പറയുന്നത് പറയുന്നതിൽ നിന്നൊക്കെ നല്ല രീതിയിൽ നമ്മൾക്ക് നെഗോഷ്യബിൾ ചെയ്യാനുണ്ടാകും. വളരെ അത്യാവശ്യമായിട്ടാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സെൻറ്റിൻ്റെ റേറ്റ് മാത്രമാണ് കണക്ക് കൂട്ടിയിട്ടുള്ളത്, വീടിൻ്റെ റേറ്റ് കണക്ക് കൂട്ടിയിട്ടില്ല. എമർജൻസി ആയിട്ട് വിൽപ്പന നടത്തിയ നടത്തുന്ന കാരണത്താൽ മുൻപേ പറഞ്ഞ റേറ്റുകളിൽ നിന്നൊക്കെ ഇനിയും നല്ല രീതിയിൽ നെഗോഷ്യബിളായിട്ടുണ്ടാകും. ഈ വീടും സ്ഥലവും കാണാൻ ആഗ്രഹിക്കുന്നവർ, സ്ഥലമായാലും വീടായാലും അല്ലെങ്കിൽ വീടും സ്ഥലവും ഒപ്പമായാലും കാണാൻ ആഗ്രഹിക്കുന്നവർ മുൻകൂട്ടി വിളിച്ച് പറയുന്നതിനനുസരിച്ച് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് വീടും സ്ഥലവും കാണുന്നതിനും ഇതിന് വേണ്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഏർപ്പാടാക്കി തരുന്നതാണ്. വീടും സ്ഥലവും കാണാൻ വരുമ്പോൾ മുൻകൂട്ടി വിളിച്ച് പറയണം എന്ന് പറയുന്നത്, നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഈ വീട് കാണുവാൻ വേണ്ട കാര്യങ്ങൾ ഏർപ്പാട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ സമയം കാര്യങ്ങളും വൈകാതെ കൃത്യസമയത്ത് തന്നെ വീടും സ്ഥലവും കാണുന്നതിന് വേണ്ടിയിട്ടൊക്കെ തന്നെയാണ്. ഏത് സ്ഥലമായാലും ഏത് വീടായാലും മുൻകൂട്ടി വിളിച്ച് പറഞ്ഞതിന് ശേഷം മാത്രം വരണമെന്ന് നമ്മൾ പറയുന്നത്. ചിലപ്പോൾ ഓണർ സ്ഥലത്തുണ്ടാകില്ല, അപ്പോൾ താക്കോൽ കാര്യങ്ങളൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് വെക്കണം. അങ്ങനെ നിരവധി കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് മുൻകൂട്ടി വിളിച്ച് പറഞ്ഞ പറയുന്നതനുസരിച്ച് വരിക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.